പൂമുഖവാതിൽ തുറന്ന് മുറ്റത്തോട്ട് നോക്കിയാൽ അസുലഭ കാഴ്ച. അടുത്ത വീട്ടിലേതാണെങ്കിലും നല്ല ചെടികളും പൂക്കളും പുഷ്പങ്ങളും നല്ല കളറുള്ള ക്രോട്ടൺ ചെടികളും എൻ്റെ വീടിനും ഭംഗി നൽകുന്നു. ഇത് അടുത്ത വീടുകളിലെ ചെടികളാണ് കേട്ടോ. പക്ഷേ അവ എൻ്റെ വീടിനും എൻ്റെ മുറ്റത്തിനും എൻ്റെ പറമ്പിനും അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളിലെല്ലാം നല്ല മനോഹരമായി പൂത്ത് ഭംഗിയോടെ നിൽക്കുന്ന ആ ഭംഗി കണ്ട് വീഡിയോ എടുത്തിട്ടതാണ്. നല്ല രസമല്ലേ? നോക്കിയേ, എനിക്ക് പൂവില്ല, എൻ്റെ മുറ്റത്ത് പൂവില്ലെങ്കിൽ എന്താ, അടുത്ത മുറ്റത്തെ പൂവ് വളരെ കൗതുകത്തോടെ വളരെ ചന്തത്തോടെ നോക്കി നിൽക്കാൻ വാതിൽ തുറക്കുമ്പോൾ നമ്മെ കാത്തു നിൽക്കുന്ന പൂക്കളുടെ കൂട്ടം. ഇതിന് മാങ്ങാനാറിയെന്നാണ് പേരിട്ടിരിക്കുന്നത് ഞാൻ. നിറയെ പൂത്ത് നിൽക്കുന്ന ഈ ചെടി നല്ല ഭംഗി.